2-3 മാസം എടുത്തേക്കും. അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി വെച്ച് പഠിക്കുകയും പിന്നെ എത്ര വർദ്ധിപ്പിക്കണമെന്ന് അവിടെ ആലോചിച്ചൂടെ? ഞങ്ങൾ 21,000 എന്ന് പറഞ്ഞിരുത്തുന്ന നിലവിലുള്ള 7,000, അതോടൊപ്പം ഒരു 3,000 രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല. അത് യാതൊരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ സമരസമിതിയുമായിട്ട് ആലോചിച്ച് നാളെ അത് വീണ്ടും അറിയിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് സാഹചര്യം.
ചർച്ചയിൽ തൃപ്തരല്ല എന്നാണ്.
ഒട്ടും തൃപ്തരല്ല. 53 ദിവസമായി തെരുവിൽ കിടന്നിട്ട് 15 ദിവസം നിരാഹാരം കിടന്നിട്ട് ഡോക്ടർ അവിടെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കും.
എത്രമാത്രം ക്രൂരമായിട്ടാണ് സമീപിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇന്ന് നടന്ന ഈ
പഠിച്ചു തീർന്നില്ല 53 ദിവസം. ചർച്ചയ്ക്ക് പോവണ്ടേ? 53 ദിവസം കൊണ്ടായിട്ട് പഠിച്ചില്ല.
കമ്മീഷണറെ വെക്കാൻ പോണു 18 കൊല്ലമായിട്ട്.
ഈ തെരുവിൽ കഴിയുന്ന.